ഞങ്ങളിന്ന് നെയ്ച്ചോറും ഇറച്ചിക്കറിയും ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
അറിഞ്ഞ് കേരറ്റ് അരിയുന്നു.
ഇഞ്ചി ഇഞ്ചി.
തന്നെയാണോ?
ഇത് കൂടെ പോയി.
ചിക്കൻ.
വെളുത്തുള്ളി.
ചിക്കൻ നന്നാക്കുന്നേ. ചിക്കൻ ഇങ്ങനെ മാരിനേറ്റ് ചെയ്യാം. അതിലേക്ക് കുറച്ച് പച്ചമുളകും
ഇനി അതിന് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇടാം. പേസ്റ്റ് ഇടാൻ സാധനമല്ലല്ലോ അല്ലേ?
ചതയ്ക്കാം.
എങ്ങനെ ചതയ്ക്കും? ഇടിക്കാൻ സാധനമുണ്ടോ? ഓ,
ഉണ്ടോ? ഇത് കറിയിലേക്കുള്ളതാ.
Gayathri Soman,
അത് കുറച്ചെങ്കിൽ തരാൻ പറ്റുമോ?
തരാം. അത് അതിന് ഇതിക്കൂടുള്ളതാ, ഇറച്ചിക്കറിക്കുള്ളതാ.
Sana Faisal
നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടല്ലോ.
നിൽക്കൂ.
എനിക്ക് കുറച്ചും കൂടി ഇതാക്കണ്ടേ.
വെളുത്തുള്ളി പിടിച്ച് വെക്കുക. യാ.
കുറേ നേരമായി.
ഇല്ല, ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ ഗൈസ്. ഗൈസ്, എല്ലാവരും ഇവിടെ കിച്ചണിലാണ്. ഗായത്രി സോമൻ ഇപ്പോൾ ചെയ്തോണ്ടിരിക്കുന്നത് യാ.
അരി കഴുകലാണ്. അരി നല്ല നെയ്ച്ചോറിന്റെ അരി നമ്മളിങ്ങനെ കഴുകാണ്. ഇങ്ങനെയാണ് കഴുകുക, കൈ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ബൈ. ഗായ്സ്, ഇത് ഞങ്ങൾ ചിക്കനില് മുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി വെച്ച്, ആ നാരങ്ങ നീര് ഒക്കെ ഇട്ടിട്ട് അഞ്ചു ഇളക്കി ഇളക്കി വെച്ചു.
നാരങ്ങ നീര്. സോ സിമ്പിൾ.
യാ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, അണിയൻ ഉണ്ട്, ടൊമാറ്റോ, ക്യാരറ്റ്, അതൊക്കെ കാണിക്കും. കണ്ണടിച്ചോന്ന് എല്ലാം ഉണ്ട്.
യെസ്, നമ്മൾ എണ്ണ ഒഴിച്ചോ?
യെസ്, നമ്മൾ ഉള്ളി വറുത്തെടുക്കാൻ പോവാണ് ഗൈസ്.
യേ.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
യാ.
സ്റ്റാർട്ട് ചെയ്തോ?
ഒരു കയ്യിലെടുക്കൂ.
കയ്യിലിട്.
ഇത് മതിയാ?
ആ മതി.
നിങ്ങളെന്റെ അസിസ്റ്റന്റ് അല്ലേ? Thanks.
Okay.
നമ്മൾ ഒരേ സൈസിലുള്ള ഒരേപോലത്തെ ഉള്ളികളാണ് ഇതിന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടത് കേട്ടോ.
കഴുകി കഴിഞ്ഞോ?
നന്ദിഷ് ഇത് നല്ല രീതിയിൽ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് guys.
കഴുകി കഴിഞ്ഞു ഗൈസ്.
Thank you, thank you.
ആരാണ് എഴുതിയത്? നന്ദിച്ച കൃപാന്തമ്പി.
യാ, ഞാൻ
ഞാൻ തന്നെ ഗായ്സ്.
ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറ്റേ ഗൈസ്, നമ്മൾ എത്ര അരി എടുത്തോ, ഇപ്പോൾ ഒരു ഗ്ലാസ് അരി എടുത്താൽ 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത്. നമ്മൾ 2 ഗ്ലാസ് അരി എടുത്തത് കൊണ്ട് 3 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. അത് നമ്മൾ തിളപ്പിച്ച് വെക്കണം.
ഓക്കെ ഓക്കെ.
ചൂടുവെള്ളം വേണം എന്നിട്ട് ഒഴിക്കാൻ.
അങ്ങനെ വിടർത്തി വിടർത്തി ഇട്ട് കൊടുക്കണം ഗൈസ്, അല്ലെങ്കിൽ അത് പറ്റി പിടിക്കും.
അതിന്റെ ഇടയ്ക്ക് തീറ്റി നടക്കുന്നുണ്ട് ഗൈസ്. സന ഫൈസൽ നമ്മുടെ കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആയിട്ടില്ല, തളച്ച എണ്ണ കുടിക്കേണ്ടി വരും. ഇവിടെ ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പം ഒരാൾ ഉറങ്ങുന്നു.
ആ
യാ മെഗു, ഒരു ഹായ് തരൂ.
നമ്മൾ അളന്നു കുറിച്ചു വെച്ച വെള്ളം ഫ്ലാഷ് അടിക്കുന്നില്ലേ ഇനി? അളന്നു കുറിച്ച് വെച്ച വെള്ളം ഇനി തിളപ്പിക്കണം.
പാത്രത്തിന്റെ കോലം.
ഇഗ്നോർ the പാത്രത്തിന്റെ കോലം.
യാ ഗൈസ്, നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ചോറിടാൻ.
ഇനി നമ്മൾ ചെയ്യുന്നത് ഇതൊന്ന് കുറച്ച് ഉള്ളി നമ്മള് സാലഡിന് വേണം, കറിക്ക് വേണം, നെയ്ച്ചോറിന് വേണം, എല്ലാം കൂടെ ഇനി അരിയേണ്ടി വരും.
അടി ഇതൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കോ. ഇതിൽ നിന്ന് കറുവപ്പട്ട വേണം, ഏലക്കായ വേണം, ഗ്രാമ്പു വേണം.
ഇവിടെ കാണിക്കൂ ഗൈസ്. നന്ദിക്ക് ഉള്ളി അരിയാൻ അറിയില്ല. ഓൾ ഈ സാധനം ഒന്നും കളഞ്ഞിട്ടില്ല.
അത് നോക്കിയില്ല.
എന്തരിയില്ല അത് ഇങ്ങനെ ഉള്ളി അരിയാ.
ആകെ അത് മാത്രല്ലേ തെറ്റിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ശരിയാണ്.
ആ, ഇതിപ്പോ എനിക്ക് രണ്ടാം പണി. ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് ഇത് രണ്ടാമത് ആക്കണം.
നന്ദി രാജിവെക്കുക, നന്ദി രാജിവെക്കണം.
അതെ, രാജിവെക്കണം.
ഒരു മിസ്റ്റേക്ക് പറ്റി വെച്ച്
എന്താന്നാ
ഇത് മിസ്റ്റേക്ക് മാത്രം പറ്റുന്ന
എല്ലാം അങ്ങനെ കരുതരുത്.
എല്ലാ ഉള്ളിക്കും എല്ലാ മിസ്റ്റേക്കും ഓക്കുണ്ട്.
ആളുകളുണ്ടല്ലോ.
എന്നാ അത് ആദ്യം പറഞ്ഞിരുന്നേ.
ആ, ഞാൻ കണ്ടോ
ഗൈസ് നോക്കൂ, തിന്നുള്ളി.
ഇത്ര എരിവില്ലാത്തറിയോ?
തിന്നുള്ളിയോ?
ആ,
ഇത് ഇന്റെ കണക്കിന് ഇതിനെനിക്ക് രണ്ടായിട്ട് ഇനിയും മുറിക്കാം.
ആ ഒരു ബേലി
അതതിൻ്റെ അത് കിടന്ന് വെച്ചിട്ടൊന്നുമില്ല.
എന്റെ ഭഗവതിയെ, കുട്ടിക്കൊന്നും അറിയില്ല. എനിക്ക് ഒരു പെരയിലേക്ക് എങ്ങനെയാ കെട്ടിച്ചു വിടുന്നത്
ഒന്നോ രണ്ടെണ്ണം തരുവോ?
ഗൈസ്, ഇത്രയും നന്നായി ആരും ഉള്ളി അരിയില്ല.
ഒരു സ്റ്റീലിന്റെ പ്ലേറ്റ് തരുവോ?
ആരും അറിയൂല.
ഒരു സ്റ്റീലിന്റെ പ്ലേറ്റ് തരുവോ? പോരാണ് അല്ലേ? അത് മതി.
ചെറുതോരെ ഇതോരെ എന്തിനാ?
ആ റൈസ് ആ അത് ഇത്ര പോരാ. ആ അരി കഴുകിയ സാധനം എന്താ?
എന്നാ
അതിൽ വെള്ളം ഒന്ന് പോക്കോ.
പോക്ക്
ഗൈസ്, നമ്മുടെ കൂടെ മെഗ് വന്നു.
ഇതിൽ ഏതൊക്കെ വേണം? കൈ അടിയിൽ വെക്കല്ലേ.
വേണം.
ഏലക്കായി
ഏലക്കായ ഇല്ലടോ ഇതില്.
ഇല്ല, എന്നാ ഇവിടെ ഉണ്ട്, വേറെ ഉണ്ട്. ഇത്ര മതിയില്ലേ? ഒന്നിനും മതിയാണോ? വേണ്ടല്ലോ, മതിയില്ലേ?
പെർഫെക്റ്റോ.
കോരി കൊടുക്കട്ടെ,
ഉറങ്ങുന്ന ഉറങ്ങുന്ന എന്നെ നിങ്ങൾ പ്രേരിപ്പിച്ചിങ്ങോട്ട് വരുത്തി.
പണിയെടുപ്പിച്ചു.
ഉറങ്ങാൻ അത്രയും പണി ഇവിടെ കിടക്കുമ്പോൾ ഉറങ്ങാൻ.
ബാക്കി ഇനി കൈയിട്ട് പോരിക്കാള്.
ഗ്രാമ്പു എത്ര വേണോ? ഗ്രാമ്പു അങ്ങനെ എണ്ണൊന്നുമില്ല, കുറച്ചങ്ങ് എടുത്തോ.
നമ്മൾ ആദ്യം ഇതിലേക്ക് സ്പൈസസ് ഇടുക.
എല്ലാരും കൂടി.
എല്ലാരും അയ്യല്ലടി ഇതില്.
തീ കുറക്ക്. മേ.
ഈ കൂടുതലാണ് കയ്യിലൊക്കെ എടുക്കുന്നത്.
നല്ല കരിഞ്ഞ മണം.
ഇനി ഉരുളക്കിഴങ്ങ് എടുത്താ അല്ല, ഉരുളക്കിഴങ്ങ്. എന്നിട്ട് ഇതിലേക്ക് ഉള്ളി ഇടണം.
ആ കൈ തട്ടി മേലേക്ക് വീഴല്ലേ കുക്കർ.
ആ, അതിന്റെ കൂടെ ക്യാരറ്റ്. ഓ, ഇങ്ങോട്ടാ വീണേ.
നാരങ്ങ ഉണ്ട്.
ഓക്കെ, എന്നിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കണം.
നന്നായിട്ട് ഇളക്കിക്കോ.
പൊളി വൈബ്.
എന്നാ കുറച്ച് പൊടിപ്പൊടികളുണ്ട്.
ഭഗവതിയേ.
ഉപ്പിടണം. അമ്മേ, ഒന്നെടുത്ത് എല്ലാവരും കൂടെ വരുന്നേ. വേണ്ട.
എല്ലാരും തൊള്ളയിട്ട്.
ഈ ഇതിലെ എല്ലാരും ഇപ്പൊ ഇറങ്ങി പോകുന്നാ തോന്നുന്നത്.
അത് തുറന്നിടണം കുറച്ച്. തുറന്നിട്ടതാ. അപ്പൊ ആവശ്യത്തിന്.
എല്ലാം ചെയ്തത് ഗായത്രി സോമൻ.
എല്ലാം എന്റെ തലക്ക് ഇട്ടോ.
ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അല്ലേ?
കരിഞ്ഞു പോയത് സാധനം കാരണാണ്. ഓള് സാധനം വേറെ ചട്ടി കൊണ്ടിട്ടിട്ടാ.
നോ, അത് ഇവള് ഇട് ഇടുന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ല.
ഇട ഇടന്ന് പറഞ്ഞ കറക്റ്റ് സാധനം ഇടുന്നത്, വേറെ ചട്ടി കൊണ്ടിടണോ?
Sorry guys.
പക്ഷെ അതൊക്കെ അഞ്ചു നോക്കിയേ.
Professional cook.
അഞ്ചു ഇവിടെ വർഷങ്ങളായിട്ട് കുക്ക് ചെയ്തോണ്ടിരിക്കുക. നമ്മളൊക്കെ പൊടി തട്ടിയെടുത്തതാ. അപ്പൊ പക്ഷെ അഞ്ചു അങ്ങനെയല്ല.
PG സൈക്കോളജി കഴിഞ്ഞാൽ അഞ്ചു ഇവിടെ ഒരു ഹോട്ടൽ തുടങ്ങുന്നുണ്ട് ഗൈസ്.
Yes.
Homely food.
Yeah.
Psychology വീട്ടിലെ ഊണ്.
Yeah.
കുട്ടികൾക്ക് ഉച്ചഭക്ഷണം.
മധ്യപ്രദേശിൽ വന്ന് പഠിച്ചിട്ട് എന്ത് നേടി?
ഫുഡ് ഉണ്ടാക്കാൻ.
Meanwhile my cooking skills.
Guys, ഇത് വാടി വന്നു. അപ്പൊ തീ നമ്മൾ സിമ്മിലാന്ന് ഉറപ്പാക്കി ഈ അരി ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യണം എന്നാണ് ഷാൻജിയോ പറഞ്ഞത്.
ആ.
അപ്പൊ നമ്മൾ അതുപോലെ ചെയ്യണം.
ഗൈസ്, അരി ഇടാൻ പോവാ.
തീ കുറച്ചല്ലേ.
ഈ കുറച്ചെണ്ണം എന്തൊക്കെയോ ഒക്കെ ഇപ്പൊ ആവും.
എന്തായേടി? പാവം മോളെ, എന്റെ കുട്ടി പഠിച്ചു കഴിഞ്ഞാ. ടമാട്ടർ.
എന്താണ്?
ഫുള്ള് പഠിച്ചിടണേ സോ.
ആ,
ഇത് മധ്യപ്രദേശ് സീസണാ.
ഗൈസ്, നമ്മളിവിടെ റൂമി എത്തിച്ചേർന്നിട്ടുണ്ട്.
എന്താ പറയാനുള്ളത്?
റൂമി അഞ്ചുടി റൂമി.
ആ ഈ മണം കേട്ടിട്ട് എന്താ പറയാനുള്ളേ?
നല്ല നല്ല വൈബ്,
വളരെ നല്ലൊരു മികച്ച ഒരു ഇത്.
ഈ മണം കേട്ടിട്ട്.
അതാരാണ് ഒളിഞ്ഞു നോക്കുന്നത്?
നമുക്ക് അവിടുന്ന് കുറച്ചുകൂടെ വ്യൂ തോന്നുന്നു.
ആ. ഡ്രസ്സും കിട്ടുമോ?
ഞാനൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്തില്ല.
എല്ലാരും ഉണ്ട്.
റുമി ഇളക്കലാണ് മെയിന്.
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാൻ സുഹൃത്തുക്കളെ, നേരത്തെ ചൂടാക്കി വെച്ച വെള്ളം
ഉം.
ദൈവം, എന്തുവാ അത്?
എന്തെങ്കിലുമൊക്കെ ആവും അഞ്ചോ.
ഫുള്ള് പുറത്താണ് ഗായു.
ക്യാരറ്റ് ഇട്ട്.
ആ,
അടി, എനിക്ക് തോന്നുന്നത് നിറഞ്ഞു തുമ്പുന്നു.
എനിക്കൊരു സംശയമുണ്ട്.
നോ നോ,
ഇത് എത്ര ലിറ്ററിനാ?
നമ്മ ഇതിലും കൂടുതൽ ചിക്കനോ?
ഇതിലും കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത്ര വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല.
ഉപ്പിടണം.
ഗൈസ്, ഗായത്രി സോമൻ ഒഴിച്ച വെള്ളം കൂടിപ്പോയി.
ഒഴിച്ച വെള്ളം കറക്റ്റാ, കുക്കർ ചെറുതായിട്ടാ.
കുക്കർ ചെറുതാ.
ഓക്കെ,
ഈ കുക്കറിലനുസരിച്ചിട്ട് ഇതാക്കണായിരുന്നു.
അതന്നെ.
അപ്പൊ നമ്മ തിന്നാൻ കിട്ടൂല. എന്താ പറയല്ലേ?
ഓള് പട്ടിണി കിടന്നെ വേണമെങ്കിൽ.
എല്ലാരും പ്രൊഫഷണൽസ് ആണെന്ന് എനിക്ക് മനസ്സിലായി.
കണ്ടു പഠിക്കണം.
തല ഏറ്റവും വലിയ പ്രൊഫഷണല്.
കപ്സ എങ്ങനെ ഉണ്ടാക്കാൻ സാറാ?
ഓളോടെ ഇതിലേക്ക് സ്പൈസസ് ഇടാൻ പറഞ്ഞതിന് അപ്പുറത്തേക്ക് കൊണ്ടിട്ടിക്ക.
ഉള്ളി കുറച്ച് മതി.
എന്താ?
അതല്ലേടി, കപ്സ എങ്ങനെയുണ്ടാ സാറാ ഉണ്ടാക്കുക?
കുറച്ചുള്ളി.
അതിന് ഉള്ളി കുറച്ച് മതി.
അല്ല, അതെങ്ങനെ ഉണ്ടാക്ക?
അറിയില്ല, ഉമ്മ ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, അതല്ല, കുറച്ചുള്ളി മതി.
തരാ. ഉപ്പ് മുകളിലുണ്ടോ നോക്ക്.
മുകളിലില്ലെങ്കിൽ നമുക്ക് താഴേക്കാം.
ചൂടില്ല.
അധികം നിക്കുന്നുണ്ടോ?
മതിയോ?
മുന്തിക്കുണ്ടോ?
ഇത്തിരി കൂടി ഇട്ടോടി, ഒരു തുള്ളി കൂടെ ഇട്ടോ.
മതി അഞ്ചുവാ.
അക്കോർഡിംഗ് ടു അഞ്ചു ഒരു തുള്ളി കൂടി ഇട്ടോ.
അഞ്ചു പറഞ്ഞ പിന്നെ എളുപ്പില്ല.
ചോറിന് പിടിക്കണ്ടേ ഉപ്പ്?
വേണം.
അതിന്
നാരങ്ങ നീര് ഒഴി- കുറച്ച് നീര് ഒന്ന് ഒഴിക്കുക. കുറച്ച് മതി.
സലാഡ് ഉണ്ടാക്കണം.
ആ, അത് വേണം.
ഉണ്ടാക്കണം.
ഈ ഉള്ളി ഉണ്ടോ?
ഇത് ഷാൻജിയോ പറഞ്ഞെന്നാ?
ആ, അല്ല, ഇതിന്റെ പെരയിൽ ചെയ്യുന്ന നാരങ്ങ ഒഴിക്കല്.
കുറച്ച് മുളകും മുറിച്ചിട്ടോടി.
ഷാൻജിയോ അത് പറഞ്ഞില്ല.
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
അടി, അതിനകത്ത് ഒരു മൂടി ഉണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിട്ടില്ല.
ഈന്റെ
കളി കുറച്ച് ഉള്ളിടാം.
ഗൈസ്, സാന അവിടെ സലാഡ് ഉണ്ടാക്കണ്ടേ?
അതെ, അടയ്ക്ക അടിക്കണം അഞ്ചോ.
അവളുടെ ഒരു ആരും കാണാണ്ട് പോരുത്. ഇത് അടച്ചാലും ചിലപ്പോ ഇത് എന്താ ഇങ്ങനെ?
കുപ്പി അടച്ച്, അല്ല ഇത് കുക്കർ അടച്ച്.
പക്ഷെ അത് പുറത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ചെയ്യാം. ഗായ്സ്, ഞങ്ങൾ ഗായത്രിക്ക് ഒരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. പോയത് ഇതിൽ ഞങ്ങൾ ഉരുളക്കിഴങ്ങ് ഇട്ടു ഗായ്സ്. കഴിഞ്ഞോ? ഇത് എന്റെ റെസിപ്പിയിലില്ല, എന്നാലും ഗായത്രിക്ക്.
മെഗു എവിടെ?
ഉം.
ഇതൊക്കെ എപ്പോഴും വ്ലോഗാക്കാനാ?
നാളെ തന്നെ.
ഇപ്പൊ തന്നെ പോസ്റ്റ് ആയിട്ട് വരും.
ഒരു പാട്ട് പാടുന്നോ?
അക്കമക്ക അക്കമ്മക്ക എളുപ്പത്തി എന്തായിരുന്നു? അത്രേ അറിയുള്ളൂ.
ഓളിന്റെ ലിറിക്സ് കറക്റ്റ് ആയിട്ട് പാടുള്ളൂ.
അതെ.
എന്താ
സുസുകളാകെ.
ഇവിടെ എല്ലാരും പണിയെടുക്കുമ്പോ ഒരുത്തി കിടക്കാ മൂടി പൊതച്ച്. നാണുണ്ടോ? ഉണ്ടാ? ആ സുന്ദരമായിരിക്ക. അങ്ങനെ അതിൽ ഇട്ടു സുഹൃത്തുക്കളെ.
കുഴച്ചെടുക്കണം.
അയ്യോ അതെ, ഇവൻ പൊട്ടിത്തെറിക്കുമെന്ന് പേടിയാവുന്നു.
ഷർട്ടിന് തോന്നുന്ന ഒരു
ഈ ഈ ഈ ലെഗ് പീസിൻ്റെതും അത് അഞ്ചുവിൻ്റെതും.
ഇതെന്റെ ഇതെന്റത്, ഇത് നിന്റെ.
അല്ലല്ലല്ല, ഈ വലിയത് എന്റേതാ.
ഇല്ല, പറ്റില്ല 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 പറ്റില്ല.
അതിൽ ഞാൻ എൻ്റെ പേര് എഴുതി വെച്ചിരിക്കും. മിണ്ടാതിരുന്നോ?
ഇവിടെ
ഗായത്രി സോമൻ അതാ വെണ്ടക്കാശത്ത് എഴുതി വെച്ചിക്ക്. മറ്റേത് എനിക്ക് അഞ്ചു ശങ്കരൻ PM.
ശങ്കരനോ?
ആ സന ഇവിടെ അടപടലം എന്തോ വലിയ പണിയിലാണ്.
ക്യാരറ്റ് മുറിക്കുന്നുണ്ട്.
ഇത്രയും കേട്ടൊക്കെ വേണേ ഇനിയോ?
വേണ്ടേ?
എന്തീ
ഞാൻ പിന്നെ ക്യാരറ്റ് കഴിഞ്ഞോട്ടെ വിചാരിച്ചു.
അഞ്ചെന്തേലൊക്കെ ചെയ്യും.
അതല്ല, വാടിയ ക്യാരറ്റാണ്. ഇനി ഇത് പനി തിന്നു.
അഞ്ചു തിന്നു, അഞ്ചൊരു കണ്ടറിയാം അഞ്ചു തിന്നുന്ന്. കാറ്റൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഒരു 5 മീറ്റർ അകലം നിന്നോ ട്ടോ. ഈ മനുഷ്യൻ ഒരു വിസിലടിച്ചു, അതുകൊണ്ട് തീ ഓഫ് ചെയ്തു. ഷാൻജിയോ പറഞ്ഞത് ഒരു വിസിൽ മതിന്നാ. ഷാൻജിയോ അല്ലട്ടോ, വേറൊരു പെണ്ണുങ്ങൾ. ഷാൻജിയോ പാത്രത്തിലാണ് ഉണ്ടാക്കിയത്. കറി ഇവിടെ ഇതാ നോക്കൂ, പുളകിതം. എൻ്റെ സാലഡിന് ഉപ്പുണ്ടോ നോക്കട്ടെ. തുറക്കാണ് ഗൈസ്. ഐഷ് ഐഷ് ഐഷ്, കണ്ടോ കണ്ടോ എന്താ രസം.
ആവി പറക്കുന്ന നെയ്ച്ചോർ.
ഹൈഷ്, ഞാൻ ഉണ്ടാക്കിയാണ്ട് പറയല്ല.
വെള്ളം പറ്റിയോ? വെള്ളം പറ്റിയോ?
സൂപ്പർ പൊളി സാധനല്ലേ?
ഒന്നുകൂടി വേവണം എന്ന് എനിക്ക് തോന്നുന്നേ.
ആണ്.
മതിയോ?
ഓ കുറവല്ലേ? കറിക്ക് ഉപ്പ് കൂട്ടിടാ.
യെസ്.
ചോറ് നമ്മള് സുന്ദര കുട്ടപ്പനാക്കി വെച്ചു. വിത്ത് കയ്യില്, ഓട്ട കയ്യില്. കറി ഇവിടെ ആയിരിക്കാണ് സുഹൃത്തുക്കളെ, അല്ലേ അഞ്ചു? കൊതിയാവുന്നു സുഹൃത്തുക്കളെ.
ഇതൊന്ന് വറ്റണ്ടി.
വെള്ളം വെച്ചിനിങ്ങി ചിക്കനിലെ വെള്ളം തന്നെയല്ലേ?
ചിക്കനിലെ വെള്ളം
ചിക്കനിൽ എത്ര വെള്ളം ഉണ്ടായിരുന്നു ഗൈസ്. My God.
ഒന്നുകൂടി വേവണം എന്ന് എനിക്ക് തോന്നുന്നത്.
പൊളി സാധനം.
അച്ചാറെടുക്കാം.
നോക്കൂ ഗായ്സ്, നോക്കൂ
എന്നാലും അഞ്ചല്ലേ ഉള്ളൂ.
ഒരു പാത്രം ഉണ്ട്.
എടി, മറ്റേ പ്ലേറ്റ് ഉണ്ട്.
ഗായ്സ്, നല്ല കാരക്കേൻ്റെ അച്ചാർ.
ക്യാരറ്റ്.
ക്യാരറ്റ് അല്ല, ഇത് പച്ചമുളക്.
പച്ചമുളകാ.
എരിഞ്ഞിട്ടാരെ കൂട്ടണ്ട.
തനിക്ക് വിശക്കുന്നില്ല എന്ന് പറഞ്ഞോണ്ട് സാധനം ഞാൻ തിന്നു.
അങ്ങനെയാണെങ്കിൽ 11 മണി വരെ നിന്ന്.
നമ്പടി.
രണ്ടെണ്ണത്തിലാക്കി വെക്കാം.
തികയൂടി. തികയൂലെങ്കിൽ ചടപടയെന്ന് വേണേൽ ഇച്ചിരി ഉണ്ടാക്കാം.
ഓ, എന്താ?
ഓടി.
തികയൂലേ?
കറി എടുത്തോട്ടോ.
ഇത് ചിക്കൻ.
ലെഗ് പീസ് ബുക്കഡാണേ.
രണ്ടെണ്ണം ബുക്കിടാ.
രണ്ടും ബുക്കിടാ.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല എന്താ രസം. നോക്ക്, കാണുമ്പോൾ തന്നെ ഒരു മൊഞ്ചില്ലേ?
നിന്റെ പ്ലേറ്റ്.
അഞ്ചു, അഞ്ചു, എന്നാ ഇതാ വലുത്.
എന്നാ എടുത്തോ.
ഇനി തിന്നാൻ കഴിച്ചു.